അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. പ്രിയപ്പെട്ട IRBAD MEDIA YouTube ചാനലിലൂടെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാ മുത്തു മുഅ്മിനീങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറും പ്രദാനം ചെയ്യട്ടെ. മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ ഒരു അടിപൊളി അമലാണ് പറയാൻ പോകുന്നത്. നമുക്കൊക്കെ ഒരുപാട് ഉദ്ദേശങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളും നമ്മുടെ ഉള്ളിലുണ്ടല്ലേ? ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യരാരാ ഉള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും മുറാദുകളൊക്കെ ഹാസിലായി നല്ല സന്തോഷമുള്ളൊരു ജീവിതം നമുക്ക് നൽകട്ടെ. ഞാൻ പറയാൻ പോകുന്ന അമല് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ മുഴുവനായിട്ട് കേൾക്കുക. എല്ലാവരും അമല് മുഴുവനായി കേട്ടതിന് ശേഷം മാത്രം ഇത് ചെയ്യുക. അതേപോലെ തന്നെ അമല് കേട്ടതിന് ശേഷം മാത്രം നിങ്ങൾ സംശയം ചോദിക്കുക. ഈ അമലിങ്ങ് കേൾക്കുമ്പോഴേക്കാ ഇതിങ്ങനെ ആയിരിക്കുമെന്ന് കരുതി വേഗം പോയിട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. 100 വട്ടം ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അമല് ചെയ്യാൻ വേണ്ടി ആരംഭിക്കുക. പല ആളുകളും പല അമലുകളും തെറ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് പല ബുദ്ധിമുട്ടുകളും പല ആളുകൾക്കുമുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ ശ്രദ്ധിക്കുക. വീഡിയോസ് കേൾക്കുന്ന കാണുന്ന എല്ലാവരും അമല് മുഴുവൻ കേട്ട് സംശയമുണ്ടെങ്കിൽ അത് ചോദിച്ച് മനസ്സിലാക്കി, ഇനി കമൻറ്റിലൂടെ നിങ്ങൾ ചോദിച്ച സംശയത്തിന് മറുപടി കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ഈ കാണുന്ന നമ്പറിൽ വിളിച്ച്, നമ്മളെ ബുക്കിംഗ് നമ്പറാണ്, ഇതിൽ വിളിച്ച് നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അമലുകൾ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നീറുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു തീർത്ത് തന്ന് സന്തോഷമുള്ള ഒരു വാർത്ത നമുക്ക് അറിയിച്ചു തരട്ടെ ഇൻഷാ അള്ളാഹ്. മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തമ്പലൈന് നിങ്ങളൊക്കെ കണ്ടല്ലോ, നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കുമോ ഇല്ലയോ അതറിയാൻ എന്താണൊരു മാർഗം? ആഗ്രഹം നടക്കാൻ വേണ്ടി പല അമലുകളും നമ്മൾ പറയുന്നു. ഇന്ന ആഗ്രഹം നടക്കാൻ, വിവാഹം ശരിയാകാൻ, അതല്ലെങ്കിൽ കൊടുത്ത കാശ് തിരിച്ചു കിട്ടാൻ, ഇങ്ങനെ പല വിഷയങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരുപാട് അമലുകൾ പറയുന്നു, പല ആളുകളും അമലുകൾ ചെയ്യുന്നു. പക്ഷേ നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ കാര്യം നടക്കുമോ ഇല്ലയോ എന്നറിയാൻ നമുക്കൊരു വഴിയുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യമായി പറയട്ടെ, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം അത് ഹലാലായ കാര്യമാകണം. ഉദ്ദേശിച്ച ആളെ വിവാഹം കഴിക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിലൂടെ കണ്ടുപിടിക്കാൻ കഴിയും. അതുപോലെ തന്നെ എന്താണോ നമുക്ക് നഷ്ടപ്പെട്ട സ്വർണം കിട്ടുമോ, അതല്ലെങ്കിൽ കൊടുത്ത പണം തിരിച്ച്, ഏത് വിഷയമായിക്കോട്ടെ എല്ലാ വിഷയവും നടക്കുമോ ഇല്ലയോ എന്നറിയാൻ ഒരു നല്ല അടിപൊളി മുജറബായ അമലാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരുപാട് ആളുകൾ ഇവിടെ വരുമ്പോൾ ഞാൻ എഴുതി കൊടുക്കുന്നതും അതുപോലെ തന്നെ റിസൾട്ട് ഉള്ളതുമായ അമലാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവച്ചിട്ടുള്ളത്. ഇതുവരെ ഞാൻ അങ്ങനെയുള്ള അമലുകളാണ് പങ്കുവെച്ചത്. ഒരുപാട് ആൾക്ക് അതിന് ഫലവും കിട്ടിയിട്ടുണ്ട്. ഫലം കിട്ടാത്തവർ ഇൻഷാ അല്ലാഹ് അടുത്ത അമലുകൾ ചെയ്യൂ, അല്ലെങ്കിൽ ചെയ്ത അമൽ തന്നെ വീണ്ടും ചെയ്തു നോക്കൂ. അള്ളാഹു ഫലം തരട്ടെ ഇൻഷാ അല്ലാഹ്.
അപ്പോൾ ഞാൻ അമലിലേക്ക് പറയാൻ പോവുകയാണ്. ഇതിന് നമുക്ക് വേണ്ടത്, ആദ്യം വേണ്ടത് ഖലാഹുൽ ഹാജത്ത് നിസ്കാരമാണ്. നമ്മൾ ഒരുവിധ അമൽ ഇടുന്ന എല്ലാ വീഡിയോസിലും എല്ലാ അമൽ പറയുമ്പോഴും ഒട്ടുമിക്ക അമലും നമ്മൾ പറയാറുണ്ട് ഖലാഹുൽ ഹാജത്ത് നിസ്കാരത്തെ പറ്റി. എന്നാൽ പല ആളുകൾക്കും എന്താണ് ഖലാഹുൽ ഹാജത്ത് നിസ്കാരം എന്നറിയില്ല. ഖലാഹുൽ ഹാജത്ത് എന്നുള്ളത് ആ നിസ്കാരത്തിന് നമ്മൾ പറയുന്ന പേരാണ്. ഇതിന് വളരെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ആഗ്രഹം സഫലീകരണത്തിന്, ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള നിസ്കാരം എന്നാണ്. ളുഹ്ർ നിസ്കാരം, അസർ നിസ്കാരം എങ്ങനെ നമ്മൾ ആവശ്യം നിർവഹിക്കാൻ വേണ്ടി ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള നിസ്കാരത്തിനെയാണ് ഖലാഹുൽ ഹാജത്ത് നിസ്കാരം എന്ന് പറയുന്നത്. ഈ നിസ്കാരം നിസ്കരിച്ചു കൊണ്ടാണ് ഈ അമല് തുടങ്ങേണ്ടത്. അപ്പോൾ എല്ലാ ദിവസവും ഈ അമല് ചെയ്യുന്ന എല്ലാ ദിവസവും ഈ ഖലാഹുൽ ഹാജത്ത് നിസ്കരിക്കണോ എന്ന് പല ആളുകളുടെയും സംശയമാണ്. വേണ്ട, നമ്മൾ ഈ അമൽ ഏത് അമലും തുടങ്ങുന്നതിന് മുമ്പ് ഖലാഹുൽ ഹാജത്ത് നിസ്കരിക്കുന്നത് ഏറ്റവും നല്ല ഉത്തമമായ ഒരു പവർഫുള്ളായ ഒരു അമലാണ്. ഖലാഹുൽ ഹാജത്ത് നിസ്കരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും നല്ലതാണ്. ആ അമല് നമുക്ക് സ്വീകരിക്കാൻ വളരെ ഫലം കിട്ടാൻ വളരെ നല്ല ഒരു കാര്യമാണ് ഖലാഹുൽ ഹാജത്ത് നിസ്കരിക്കുക എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ നമ്മൾ 2 റക്അത്ത് ഖലാഹുൽ ഹാജത്ത് നിസ്കരിച്ചു. അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹുവേ, ഇന്നാലിന്ന ആവശ്യത്തിന് വേണ്ടിയാണ് ഞാൻ ഈ നിസ്കരിക്കുന്നത്. ഈ ആവശ്യം നടക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയണം, അതെനിക്ക് അറിയിച്ചു തരണം. അതിനു വേണ്ടിയാണ് ഞാൻ ഈ അമല് നിസ്കാരം നിസ്കരിച്ചത്. ഞാൻ ഈ ചെയ്യാൻ പോകുന്ന അമല് കാരണം എനിക്ക് അതിൻ്റെ സത്യാവസ്ഥകൾ എനിക്ക് അറിയിച്ചു തരണം പടച്ചോനെ എന്ന് പറഞ്ഞ് 2 റക്അത്ത് ഖലാഹുൽ ഹാജത്ത് നമ്മൾ നിസ്കരിക്കുക. ആദ്യം 2 റക്അത്ത് ഖലാഹുൽ ഹാജത്ത് നിസ്കരിച്ചതിന് ശേഷം ഈ അമല് ചെയ്യാൻ വലിയ പ്രയാസങ്ങളൊന്നുമില്ല കേട്ടോ മുഅ്മിനീങ്ങളെ, ആർക്കും ചെയ്യാം. ഏത് ആർത്തവ സമയത്തും പീരീഡ്സുള്ള സമയത്തും ആർക്കും ചെയ്യാവുന്ന ഒരു അമലാണ്. നിസ്കാരം മാത്രം ആ സമയത്ത് നിസ്കരിക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ, അല്ലാത്ത ഏത് സമയത്തും ഈ അമല് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾ വീട് വിട്ട് എവിടെ പോയാലും നിങ്ങൾക്ക് ഈ അമല് ചെയ്യാൻ പറ്റുന്നതാണ് ഇൻഷാ അല്ലാ. ഈ അമല് ചെയ്യാൻ നമുക്ക് വേണ്ടത്, ഈ അമല് ചെയ്യുന്ന സമയം രാത്രിയാണ് ഈ അമല് ചെയ്യേണ്ടത്. എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ വളരെ ചുരുക്കി പറയാൻ പോവുകയാണ്. ഗൗസുൽ അഅ്ലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ ബർക്കത്ത് കൊണ്ട് നമുക്ക് ഈ അമല് ഫത്ഹായി കിട്ടണം. ഇതിന് നമ്മൾ വിളിക്കാൻ പോകുന്ന ഒരു മഹാനാണ് ഒരു ഗൗസുൽ അഅ്ലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ. അപ്പോൾ ഗൗസുൽ അഅ്ലം തങ്ങളെ മുൻനിർത്തിയിട്ടാണ് ഈ അമല് നമ്മൾ ചെയ്യാനുള്ളത്. വളരെ സിമ്പിളാണ്. ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് നമ്മൾ നല്ല ശുദ്ധിയായി നല്ല റാഹത്തോടു കൂടി നല്ല വസ്ത്രമൊക്കെ ധരിച്ച് നല്ല അത്തറൊക്കെ പൂശി നല്ല വൃത്തിയുള്ള സ്ഥലത്ത് ഒരു ഗ്ലാസ് വെള്ളവുമായി നമ്മളിരിക്കുക. ഇരുന്നതിന് ശേഷം എന്ത് ചെയ്യണം? നമ്മൾ അള്ളാഹുവേ, ഞാൻ ഈ ചൊല്ലാൻ പോകുന്ന തഹ്ലീൽ ഗൗസുൽ അഅ്ലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ, അവിടുത്തെ സഹായം അവിടുത്തെ മദത് ഞങ്ങൾക്ക് തരണേ അല്ലാ എന്ന് ആദ്യം ദുആ ചെയ്യുക. തുടങ്ങുന്നതിന് മുമ്പ് ഗൗസുൽ അഅ്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്ന അമല് നീ സ്വീകരിക്കണേ അല്ലാ, ഇതിൻ്റെ ഹക്കും ബാത്തിലും എനിക്ക് അറിയിച്ചു തരണേ അല്ലാ എന്ന് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. ശേഷം നിങ്ങൾ ആരോടും സംസാരിക്കാതെ ഒളോട് കൂടി നിങ്ങൾ എന്ത് ചെയ്യണം? ഒളു എടുക്കാൻ പറ്റുന്ന സമയമാണെങ്കിൽ ഒളു എടുക്കാം, അല്ലാത്ത ഒളു ഇല്ലാതെ ഇത് ചെയ്യാം. ഏറ്റവും നല്ല നല്ല മാർഗങ്ങൾ പറഞ്ഞു തരുന്നു എന്നേ ഉള്ളൂ. ഒളുവോടുകൂടി നിങ്ങൾ ആരോടും സംസാരിക്കാതെ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്നിങ്ങനെ 333 തവണ ഒരാളോടും സംസാരിക്കാതെ നിങ്ങൾ ചെല്ലുക. ഓരോ 50 പ്രാവശ്യം ചൊല്ലിക്കഴിയുമ്പോഴും ഈ എടുത്ത് വെച്ച വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഊതുക. ഒരു ഗ്ലാസ് വെള്ളം എടുത്തു വെച്ചു, ആരോടും സംസാരിക്കാതെ ഗൗസുൽ അഅ്ലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ഞാൻ ഈ ചെയ്യുന്ന അമലിന് ഫലം കിട്ടണേ അല്ലാ, ഗൗസുൽ അഅ്ലം തങ്ങളെ ബർക്കത്തോട് ഇതിന് റിസൾട്ട് കാണിച്ചു തരണേ അല്ലാ എന്ന് പറഞ്ഞ് ആരോടും സംസാരിക്കാതെ 333 തവണ ലാ ഇലാഹ ഇല്ലല്ലാ എന്നിങ്ങനെ ചൊല്ലുക. അതിനിടയിൽ 50 പ്രാവശ്യം കഴിയുമ്പോൾ, 50 പ്രാവശ്യം കഴിയുമ്പോൾ ഈ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഊതുക. അതിനുശേഷം വീണ്ടും ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലുക. അങ്ങനെ 333 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക? 300 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ 33 തവണ ചൊല്ലിക്കഴിഞ്ഞിട്ട് വേണം ഊതാൻ. അവസാനം ഊതിയിട്ട് ആ വെള്ളം നിങ്ങളുടെ അടുത്ത് വെച്ചിട്ട് ദുആ ചെയ്യുക. അള്ളാഹുവേ, ഞാൻ ഈ ചൊല്ലിയ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന തഹ്ലീലിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞാൻ ഇന്നാലിന്ന കാര്യത്തിൻ്റെ സത്യാവസ്ഥ എനിക്കറിയണമല്ല, ഞാൻ ഈ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം ഇതാണ്, ഇത് നടക്കുമോ ഇല്ലയോ എന്നെനിക്ക് അറിയിച്ചു തരണം തമ്പുരാനെ, അതിനെനിക്ക് ഈ അമല് ഒരു വലിയ മുതൽക്കൂട്ടാക്കി തരണമല്ല, വലിയ ഫലമുള്ള അമലാക്കി തരണേ അല്ലാ. ഞാൻ ഈ ചെയ്യുന്ന അമലിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ ഗൗസുൽ അഅ്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ടൊക്കെ മറഞ്ഞു കിടക്കുന്ന ആ ഒരു കാര്യം എന്നിലേക്ക് എത്തിച്ചു തരണേ അല്ലാ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. നിങ്ങൾ കേട്ടിട്ടില്ലേ, കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളെ കൽബകം എന്നോവർ ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ഗൗസുൽ അഅ്ലം നമ്മളെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ മറഞ്ഞു കിടക്കുന്ന കാര്യം ഗൗസുൽ അഅ്ളം തങ്ങൾ പാപ്പാക്ക് പെട്ടെന്ന് മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാനുള്ള കഴിവുണ്ടായിരുന്നു. ആ ഗൗസുൽ അഅ്ളം തങ്ങൾ പാപ്പയുടെ ബർക്കത്ത് കൊണ്ട് നമുക്കെന്താണോ അറിയേണ്ടത്, നമുക്ക് എന്താണോ ആഗ്രഹം, നടക്കുമോ ഇല്ലയോ എന്നറിയേണ്ട ആഗ്രഹം, അത് അള്ളാഹുവിനോട് ദുആ ചെയ്തതിന് ശേഷം ആ ഗ്ലാസ് വെള്ളത്തിൽ നിന്നും ഒരു പകുതി ഭാഗം നമ്മൾ കുടിക്കുക. അപ്പം തന്നെ കുടിക്കുക. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് ചെയ്യേണ്ടത്. ആ ഗ്ലാസ്സിൽ നിന്നും അല്പം വെള്ളം നമ്മൾ കുടിക്കുക. കുടിച്ചു കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള വെള്ളം കുറച്ചെടുത്ത് നമ്മൾ മുഖം നന്നായിട്ടൊന്ന് കഴുകുക. മുഖം നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളമെടുത്ത് 3 തവണ നമ്മൾ 2 കൺതടത്തിലും കണ്ണിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ തടവുക. ഈ വെള്ളം വെച്ച് പതിയെ പതിയെ ഇങ്ങനെ നല്ല രീതിയിലൊന്ന് കഴുകുക, പ്രസ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. ഈ വെള്ളം കൊണ്ട് മുഖം കണ്ണൊക്കെ ഒന്ന് കഴുകുക. മുഖം കഴുകി കഴിഞ്ഞതിന് ശേഷം കൺതടം കഴുകിയാൽ മതി. അവസാനം ഈ വെള്ളം മുഴുവൻ മുഖത്ത് നല്ല രീതിയിൽ പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരിക്കലും ഈ വെള്ളം തോർത്തി കളയാൻ പാടില്ല മുഅ്മിനീങ്ങളെ. ഈ വെള്ളം അങ്ങനെ മുഖത്ത് നിന്നോട്ടെ, അത് തോർത്തേണ്ട ആവശ്യമില്ല. ആ വെള്ളം അങ്ങനെ മുഖത്ത് ഉണങ്ങി ഉണങ്ങി പോകണം. ആ വെള്ളം കൊണ്ട് മുഖം കഴുകിയതിന് ശേഷം നിങ്ങൾ സുഖസുന്ദരമായി കിടന്നുറങ്ങുക. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ സഹായത്തോടുകൂടി ഗൗസുൽ അഅ്ളം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നിങ്ങൾ എന്താണോ ഉദ്ദേശിച്ചത് ആ കാര്യം നടക്കുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധിക്കും. ഒരു സംശയവുമില്ല. ഒരുപാട് ആളുകൾക്ക് നല്ല രീതിയിൽ ഫലം കിട്ടിയ അമലാണ്. ഇത് ചെയ്യാൻ ഉദ്ദേശിച്ച് ഇത് ചെയ്യുന്ന നിങ്ങൾക്കും ഇതിൻ്റെ ഫലം കിട്ടട്ടെ. മുഅ്മിനീങ്ങളെ, ഒരു ദിവസമോ 2 ദിവസമോ ചൊല്ലിയിട്ട് നിർത്തിക്കളയരുത്. പല ആളുകളും ഒരു ദിവസം 2 ദിവസം, ചില ആളുകൾ അങ്ങനെയല്ല, ഇപ്പം വെച്ച വായ ഇപ്പം തന്നെ കുലക്കണമെന്ന് പറയുന്ന ആളുകളാണ് പല ആളുകളും. ഒരു ദിവസം 2 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച അമല് ചെയ്തിട്ട് ഒരു ഫലവും ഇല്ലല്ലോ എന്ന് പറയുന്ന ആളുകളാണ് കൂടുതലും. മുഅ്മിനീങ്ങളെ, ക്ഷമ അത് ഈമാൻ്റെ ഭാഗമാണ്. നല്ലോണം ക്ഷമിക്കണം. ഈ അമലുകളൊക്കെ ചെയ്യുമ്പോൾ നല്ല ക്ഷമയോടുകൂടി കാത്തിരിക്കണം. ഒരണ്ടി ഒഴിച്ചിട്ട് അത് മുളയ്ക്കാൻ ഒരു 7 ദിവസമെങ്കിലും വേണ്ടേ? അപ്പോൾ നമ്മൾ ഇത്തരം അമലുകൾ ചെയ്യുമ്പോൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ഇൻഷാ അള്ളാ ഒരു 7 ദിവസം ചെയ്യുക, ഫലം കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു 14 ദിവസം ചെയ്യുക, ഫലം വീണ്ടും അപ്പോഴും ഫലം കിട്ടിയില്ല ഒരു 21 ദിവസം ചെയ്യുക. അങ്ങനെ ഒരു കുറച്ച് ദിവസങ്ങൾ തുടർ, വലിയ ബുദ്ധിമുട്ടുള്ള പ്രയാസമുള്ള പണിയൊന്നുമല്ലല്ലോ. ഒരു 333 ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാനല്ലേ, അത് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടല്ലേ. ഇൻഷാ അള്ളാ കുറച്ച് ദിവസം ഇത് തുടർച്ചയായി ചൊല്ലുമ്പോൾ, ഇത് ചെയ്യുമ്പോൾ ഇതിനർഹതപ്പെട്ട ഹാദിമീങ്ങൾ അള്ളാഹുവിൻ്റെ സഹായത്തോടുകൂടി ഗൗസുൽ തങ്ങളെ ബർക്കത്തോടുകൂടി നിങ്ങളെ സ്വപ്നത്തിൽ വന്ന് ഇത് അറിയിച്ചു തരും. എടാ, നീ പറഞ്ഞ കാര്യം ഇന്നാലിന്ന പോലെയാണ്, നീ അത് ചെയ്യണ്ട, നീ അത് ചെയ്താൽ അത് പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നീ അത് ചെയ്തോ, അല്ലെങ്കിൽ നീ ഉദ്ദേശിച്ച സമയം ഇന്ന സ്ഥലത്താണ് അതുള്ളത്, ഇന്ന ഇന്ന പോലെ എന്താണോ നിങ്ങൾ ഉദ്ദേശിച്ചത് ആ കാര്യം നിങ്ങൾക്കത് അറിയിച്ചു തരും. അങ്ങനെ നിങ്ങൾ സ്വപ്നത്തിലൂടെ കണ്ട കാര്യം നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് അതുകൊണ്ട് മുന്നോട്ട് പോകാം. അള്ളാഹു അത് വിജയിപ്പിച്ചു തരും. അള്ളാഹു ഇൻഷാ അള്ളാഹ് നമ്മുടെയൊക്കെ ദുആനെ സ്വീകരിക്കട്ടെ. അമല് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ആരാണോ അവർക്ക് ഇതിൻ്റെ ഫലം കിട്ടട്ടെ ഇൻഷാ അള്ളാഹ്.
അള്ളാഹു നമ്മളെല്ലാ മുറാദും ഹാസിലാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. നാളെ ഇൻഷാ അള്ളാഹ്, നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കുമോ ഇല്ലയോ എന്നാണല്ലോ ഇപ്പം നമ്മൾ പറയുന്നത്, അതിനുള്ള അമലാണല്ലോ പറയുന്നത്. ഇനി ഏത് കാര്യവും സാധിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ല ഒരു അടിപൊളി അമൽ ഇൻഷാ അള്ളാഹ് 2 ദിവസത്തിനുള്ളിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രത്യേകം എനിക്കും എൻ്റെ കുടുംബത്തിനു വേണ്ടി ദുആ ചെയ്യണം. ഒരുപാട് കാലം നിങ്ങൾക്ക് അമൽ പറഞ്ഞു തരാനും നിങ്ങളുടെ ദുആ എനിക്ക് കിട്ടണം ഇൻഷാ അള്ളാഹ്. നിങ്ങളും നിങ്ങളുടെ കുടുംബമൊക്കെ എനിക്കും എൻ്റെ കുടുംബത്തിനു വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടും തീർത്ത് വലിയ സന്തോഷം റാഹത്തും തരട്ടെ ഇൻഷാ അള്ളാഹ്. ഇതോടുകൂടി ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.